നമസ്കാരം. കേരളത്തിലൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് ബി ജെ പിക്കും കോൺഗ്രസിനും ചുളുവിൽ മൂന്ന് മുദ്രാവാക്യങ്ങളാണ് കിട്ടിയത്. ഒന്ന്, തുടർഭരണം ആപത്ത്. രണ്ടാമത്തേത്, സി പി എം തുടർഭരണത്തിൽ തുടരരുത്, അവർ പ്രതിപക്ഷത്തിരിക്കണം, കേരളത്തിൽ ഭയങ്കരമായൊരു പ്രതിപക്ഷം വേണം. മൂന്നാമത്തേത്, പാവങ്ങൾ ദരിദ്രമാണ്, ദാരിദ്ര്യമാണ് കേരളത്തിൻ്റെ പ്രശ്നമെങ്കിൽ അവർക്ക് കപ്പ കൊടുത്താൽ പോരെ, അത് മാത്രമല്ല വിശപ്പല്ല കേരളത്തിൻ്റെ പ്രശ്നം, അങ്ങനെയാണെങ്കിൽ അവർക്ക് കപ്പ കൊടുത്താൽ പോരെ എന്നുള്ളതാണ് മൂന്ന് മുദ്രാവാക്യങ്ങൾ. അതിലേക്കാണ് നമ്മൾ വരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ശില്പി ഇത്തവണ സാക്ഷാൽ സച്ചിദാനന്ദ മാഷാണ്. ഈ സാഹചര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അത്യാഗ്രഹം ആപത്ത് എന്ന് പണ്ട് കോപ്പി എഴുതാൻ മാഷ് നമുക്കൊക്കെ പറഞ്ഞു തന്ന വാചകമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അത് ലേശം വ്യത്യസ്തമായൊരു വാചകമായി പരിണമിച്ചു. തുടർഭരണം ആപത്ത് എന്നാക്കപ്പെട്ടു. പിള്ളേരത് കോപ്പി എഴുതാറുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും കേരളത്തിൽ തുടർഭരണം ആപത്താണത്രേ. പക്ഷെ എന്ത് ചെയ്യാൻ, സി പി എമ്മിൻ്റെയും പിണറായി വിജയന്റെയും നേതൃത്വത്തിൽ ആ ആപത്തിലേക്ക് കേരളം അഞ്ചു കൊല്ലം മുന്നേ എടുത്തു ചാടി. തുടർഭരണം വന്നു, നാഷണൽ ഹൈവേ ഉണ്ടായി, സ്കൂളുകൾ സ്മാർട്ടായി, പാഠപുസ്തകം ഓണം കഴിഞ്ഞെത്തിയ കാലം മാറി, നേരത്തെ എത്തിത്തുടങ്ങി, റേഷൻ ഷോപ്പിൽ എലിമാളങ്ങൾ ഇല്ലാതായി, കേന്ദ്ര ആരോഗ്യവകുപ്പ് നിയമിക്കുന്ന ആശമാർക്ക് തുടർഭരണക്കാർ രണ്ടായിരം രൂപ അരക്കൊല്ലത്തിനകം മാത്രം കൂട്ടിക്കൊടുത്തു, ക്ഷേമ പെൻഷൻ രണ്ടായിരമായി, നാട്ടിൽ അത്യാവശ്യം ബുദ്ധിമുട്ടില്ലാത്ത കാലവുമായി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തി, വീണ്ടും തെരഞ്ഞെടുപ്പെത്തി. അപ്പോൾ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണം ഞെട്ടിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവതരിപ്പിച്ചിരിക്കുകയാണ് തുടർഭരണം ആപത്ത് എന്ന മുദ്രാവാക്യം. പണ്ടൊരിക്കൽ കാരശ്ശേരി മാഷായിരുന്നു സിദ്ധാന്തത്തിന്റെ മുൻനിരയിൽ, സച്ചിമാഷ് ഒപ്പം കൂടി എന്നുള്ള ഓർമ്മകളും നമ്മുടെ മുമ്പിലുണ്ടാകും. ഇത്തവണ സച്ചിദാനന്ദൻ മാഷ് ആദ്യം തന്നെ തുടർഭരണ വിരുദ്ധ സിദ്ധാന്തം പൊടിതട്ടിയെടുത്തിട്ട് അവതരിപ്പിച്ചു. പ്രതിപക്ഷം അത് ഏറ്റെടുത്തു. വി ഡി സതീശന്റെ പുതുയുഗ യാത്രയിലേക്കുള്ള യാത്രയിൽ പ്രചരണത്തിൽ മുഖ്യ വിഷയമായി. ഇതുവരെയുള്ള ഭരണമൊക്കെ നല്ലതോ മോശമോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ തുടർഭരണം അത് ആപത്താണ്, അത് പാടില്ല. ഇതാണ് മുഖ്യ മുദ്രാവാക്യം. തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം അഴിമതിയോ ക്രമക്കേടോ സാധാരണക്കാരുടെ പ്രശ്നമോ എന്ന് അന്തം വിട്ട് കാത്തിരുന്നവർക്ക് മുന്നിലേക്ക് ഇതാ തുടർഭരണം ആപത്താണ്, അത് മാറി മാറി ഭരിക്കണം, സി പി എം പ്രതിപക്ഷത്ത് പോകണം എന്നതാണ് മുഖ്യ മുദ്രാവാക്യമായി എത്തിയത്. യഥാർത്ഥത്തിൽ പിന്നെ ഈ നാട്ടിൽ പിന്നെ തെരഞ്ഞെടുപ്പ് എന്തിന് എന്നുള്ള ചോദ്യം എൻ്റെ ഉള്ളിൽ കടന്നു വന്നു. ഒരു അഞ്ചു കൊല്ലവും ഓരോ പാർട്ടിക്കാർ മാറി മാറി ഭരിച്ചാൽ പോരെ, തുടർഭരണം അങ്ങനെ പാടില്ല, സി പി എം പ്രതിപക്ഷത്തിരിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഈ നിയമം അങ്ങനെ ആക്കിയാൽ പോരെ, ഒന്നുമില്ലെങ്കിൽ മുന്നണികൾ മാറിയാൽ പോരെ. ആദ്യത്തെ അഞ്ചു കൊല്ലം എൽ ഡി എഫ് തുടർഭരണ സാധ്യതയുണ്ട് എന്ന് കണ്ട അപ്പം തന്നെ അടുത്ത തുടർഭരണ വിരുദ്ധ സിദ്ധാന്ത പ്രകാരം അടുത്ത അഞ്ചു കൊല്ലം യു ഡി എഫിനെ നിയമിക്കുക. സച്ചിദാനന്ദ മാഷിന്റെ വാദപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കുക. അത് കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ അഞ്ചു കൊല്ലം ബി ജെ പിക്ക് ഏൽപ്പിക്കുക. ബി ജെ പി ഏൽപ്പിച്ചാൽ പിന്നെ സ്ഥിരമായിട്ട് അവരായിക്കോളും. അതുവരെ നമുക്ക് തുടർഭരണ സിദ്ധാന്തം ആയിരിക്കണം പ്രധാന, തുടർഭരണ വിരുദ്ധ സിദ്ധാന്തമായിരിക്കണം പ്രധാന മുദ്രാവാക്യം. അതാകുമ്പോൾ ഏതായാലും ഒരു ഇതുണ്ട്. സച്ചിദാനന്ദൻ മാഷിനെ പോലെ അക്കാദമി അധ്യക്ഷന്മാർ മാത്രം മാറാതിരുന്നാൽ മതി, സർക്കാർ മാത്രം മാറുക, അക്കാദമി അധ്യക്ഷന്മാരും മറ്റ് പൊളിറ്റിക്കൽ നോമിനേഷനും ഒക്കെ മാറാതെ അങ്ങനെ തുടരുക, അത് അവസാനം വരെ അങ്ങനെ തുടരണം. സർക്കാരിൽ തുടർഭരണം മാറി മാറി വരുമ്പോൾ അങ്ങനെ ചില ഇളവുകളൊക്കെ അനുവദിച്ചു കൊടുക്കണം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രശ്നം തുടർഭരണം തന്നെയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. വിശപ്പല്ല കേരളത്തിന്റെ പ്രശ്നമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. വിശപ്പാണെങ്കിൽ കപ്പ പുഴുങ്ങി കൊടുത്താൽ പോരെ എന്ന് സണ്ണി എം കപിക്കാട് ചോദിക്കുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. വൈക്കത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ കപ്പയുമായി വണ്ടികൾ സത്യ സച്ചിദാനന്ദ മാഷിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സണ്ണി എം കപിക്കാടിന്റെ ഒപ്പം തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ള വാർത്തകൾ കോട്ടയത്ത് നിന്ന് വരുന്നുണ്ട്. സച്ചിദാനന്ദ മാഷും ബുദ്ധിജീവികളും എന്തായാലും ഒരുങ്ങിയിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇത്തവണത്തെ തുടർഭരണ വിരുദ്ധ സിദ്ധാന്തത്തിന്റെ മുഖ്യ വക്താവ് എന്ന നിലയിൽ സച്ചിദാനന്ദ മാഷ് ശ്രദ്ധാകേന്ദ്രമായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ തുടർഭരണം ആപത്ത് ആ സംഘത്തിനൊപ്പം ആഗോള ചിന്തകരുടെ വാചകങ്ങളൊക്കെ എടുത്ത് ഉദ്ധരിച്ചാണ് സച്ചി മാഷ് സംഗതി അവതരിപ്പിച്ചത്. എന്നാൽ സംഭവിച്ചതോ, തുടർഭരണം വന്നു. ആപത്താണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച സച്ചിമാഷ് അതേ തുടർഭരണത്തിന്റെ ആപത്തിലേക്ക്, അപ്പകഷ്ണം എന്ന് പ്രതിപക്ഷം വിളിക്കുന്ന അക്കാദമി കസേരയിലേക്ക് ഒരു ജാള്യതയും ഇല്ലാതെ കയറിയിരുന്നു. ആ സർക്കാർ വെച്ച് നീട്ടിയ അക്കാദമി ചെയർമാന്റെ തുടർഭരണ കസേര അത് ഏറ്റെടുത്തു. ഭാവവ്യത്യാസം ഏതും അന്നുണ്ടായിരുന്നില്ലെന്നാണ് കേട്ടുകേൾവി. അതിൽ കയറിയിരുന്ന മാഷ് വീണ്ടും തുടർഭരണ വിരുദ്ധ സിദ്ധാന്തം അവതരിപ്പിക്കുമ്പോൾ മൂന്നാമത് ഇതിലും വലിയ കസേര കിട്ടുമോ എന്നാണ് ഞാൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഇനിയിപ്പോൾ യു ഡി എഫ് വന്നാലും ഒരു പ്രത്യുപകാരം നൽകാതിരിക്കില്ലല്ലോ. ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉള്ളിൽ വരുന്നുണ്ട്. സച്ചിദാനന്ദൻ മാഷോട് എനിക്കുള്ള ആ സംശയങ്ങൾ ചിലതൊക്കെ ചോദിക്കണം എന്ന് ആഗ്രഹം വന്നിട്ടുണ്ട്. ഞാൻ ബഹുമാനിക്കുന്ന ആളാണ് സച്ചി മാഷ്. കവിതയ്ക്കുപരി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗദ്യ കവിതകളിലൂടെ നടത്താറുള്ള വലിയ നിലപാട് പ്രഖ്യാപനങ്ങളെ ആദരപൂർവ്വം നോക്കിക്കാണുന്ന ആളാണ്. ഗസലുകൾ വലിയ ഇഷ്ടമാണ്. ജോയ് മാത്യു തെരഞ്ഞെടുത്ത സച്ചിദാനന്ദന്റെ കവിതകളാണ് ഒടുക്കം പുസ്തക ഷോപ്പിൽ നിന്ന് വാങ്ങിയത്. ദേശീയ തലത്തിൽ തന്നെ ഹിന്ദുത്വക്കെതിരായ ധീരമായ പോരാട്ടം ഇങ്ങനെ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിൽ വേറെ ചർച്ചകളാണ് മുഖ്യം എന്ന് കരുതുന്നത്? തുടർഭരണം ആപത്താണ് എന്ന മുദ്രാവാക്യം യു ഡി എഫിന് ഇട്ട് കൊടുക്കുമ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അടുത്ത സർക്കാർ അധികാരത്തിൽ വരണം എന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആഗ്രഹമെന്ന് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്. എന്തായാലും ബി ജെ പി വരണം എന്നായിരിക്കില്ലല്ലോ. ബി ജെ പി സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറിയായി അദ്ദേഹം നിർനിമേഷനായി ഹിന്ദുത്വ വിരുദ്ധ രാഷ്ട്രീയം കഷ്ടപ്പെട്ട് അടിച്ചമർത്തി പ്രവർത്തനം തുടർന്നിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ബി ജെ പി ആണ് വരേണ്ടത് എന്ന് ആഗ്രഹിക്കാൻ സാധ്യത കാണുന്നില്ല. അതുകൊണ്ട് സി പി എം പോയി കോൺഗ്രസ് വരണം എന്നായിരിക്കും സ്വാഭാവികമായി അദ്ദേഹം പറയുന്നതിൻ്റെ പച്ച മലയാളം. തുടർഭരണ വിരുദ്ധ സിദ്ധാന്തം അവതരിപ്പിച്ച് കോൺഗ്രസ് സർക്കാർ കേരളത്തിൽ വരണം എന്ന് ലേശം വളച്ചു കെട്ടിയിട്ടാണെങ്കിലും നിഷ്പക്ഷമാന്യനായി പറയുമ്പോൾ അതിലെ ആത്മാർത്ഥതയിൽ സംശയം തോന്നാൻ പാടില്ല. പക്ഷെ എനിക്ക് ചില സംശയങ്ങൾ തോന്നുകയാണ്. കഴിഞ്ഞ തുടർഭരണത്തിൽ അദ്ദേഹത്തിന് കേരളത്തിലെ സർക്കാരിൻ്റെ ഭാഗമായി കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു കസേര കിട്ടി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തുടർഭരണം ആപത്താണ്, ഈ ആപത്തിൽ ഞാൻ എടുത്തു ചാടില്ല, ഞാൻ തുടർഭരണ വിരുദ്ധ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അത് സ്വീകരിക്കാതിരുന്നില്ലല്ലോ. എന്നാൽ ആ തുടർഭരണത്തിന്റെ അഞ്ചു വർഷം അക്കാദമി ചെയർമാൻ സ്ഥാനം ചാർത്തി അത് ഏറ്റെടുത്ത് ഇപ്പൊ പൂർത്തിയാക്കുമ്പോൾ മൂന്നാമതൊരു തുടർഭരണം ആപത്താണ് എന്ന് അദ്ദേഹത്തിന് വെളിപാട് ഉണ്ടായിക്കഴിഞ്ഞു. എത്രമാത്രം നിഷ്കളങ്കമായ വെളിപാട് എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. മാഷ് മറ്റു മനുഷ്യരോട് ഏറെ സ്നേഹം കാണിക്കുന്ന ഒരാളാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഏറെ വൈകാരികമായി പ്രതികരിക്കുമെന്നും ചിലർ പറയാറുണ്ട്. അതുകൊണ്ട് ഈ പറച്ചിൽ മാഷിനെ വിഷമിപ്പിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഉണ്ടായ മാഷിൻ്റെ വെളിപാടുകൾ മൂലം എനിക്കുണ്ടായ സംശയങ്ങൾ എൻ്റെ ഉള്ളിൽ മാഷിനോടുള്ള ബഹുമാനത്തിന് മേലിങ്ങനെ കയറി നിന്ന് അഭിരമിക്കുകയാണ്. അത് തീർത്തു കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, മാഷിൻ്റെയും കൂടി ബഹുമാനത്തിൻ്റെ കാര്യമാണ്. അടുത്ത തവണ അവർ സി പി എം വരില്ല എന്നും കോൺഗ്രസ്സാണ് അധികാരത്തിൽ വരിക എന്നുമുള്ള ചില തുടർ സർവേകളും കനകോലു വാർത്തകളും കണ്ടതുകൊണ്ടുള്ള സംഭ്രമമാണ് മാഷിൻ്റെ ഉള്ളിൽ തോന്നുന്നത് എന്നൊക്കെ ചിലർ പറഞ്ഞു വരുത്തുന്നുണ്ട്. അതുകൊണ്ടൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയാൽ മാഷിനോടുള്ള ബഹുമാനത്തിൽ പ്രതിസന്ധിയിലായ വായനക്കാർക്കും അങ് മാഷിനെ ആദരിക്കുന്നവർക്കും ഒരു തീരുമാനം ഉണ്ടാക്കാനാവും. അപ്പോഴും സച്ചിദാനന്ദ മാഷിൻ്റെ എഴുത്തുകളും ഹിന്ദുത്വക്കെതിരായ നിലപാടുകളും തള്ളിക്കളയാൻ നമ്മളാരും തയ്യാറാവില്ല എന്ന് ഉറപ്പ് പറയുകയാണ്. അക്കാദമി ചെയർമാൻ കസേരയിൽ ഇക്കാലം അത്രയും ഇരുന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പെട്ടെന്ന് നിഷ്പക്ഷതയുടെ ഒരു ആമത്തോട്ടിനുള്ളിൽ കയറി നിൽക്കണം എന്ന് തോന്നാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടാകുമോ മാഷിന്? സുരക്ഷിതത്വം തരും എന്ന് കരുതി ആമത്തോടെടുത്തണിഞ്ഞാൽ അതിനുള്ളിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരിക്കും മാഷിന് അനുഭവിക്കേണ്ടി വരിക. ഈ രണ്ടാം തുടർഭരണത്തിൽ സാഹിത്യ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് പൂർണ്ണകാലം ഇരുന്നതിന് ശേഷം അടുത്തൊരു ഭരണം മറ്റൊരാൾക്ക് കിട്ടുമെന്നും തുടർഭരണം ആപത്താണ് എന്നും തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന് മികച്ച ഒരു ഇത് കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സി പി എം തുടർഭരണം നേടിയതിന് ശേഷം ഒരു പദവി വെച്ച് നീട്ടുമ്പോൾ അയ്യോ അതെനിക്ക് വേണ്ട ആപത്താണ് എന്ന നിലപാട് അദ്ദേഹം എപ്പോഴെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഈ ചോദ്യങ്ങളൊന്നും ഞാനോ നിങ്ങളോ മാഷിനോട് ചോദിക്കാൻ ഇടയില്ല. എന്തായാലും മാഷക്ക് നല്ല വണ്ടി തന്നെ കിട്ടട്ടെ, ട്രാവൽ അലവൻസ് എങ്കിലും അഞ്ചു കൊല്ലത്തേക്ക് നല്ല നിലയിൽ കിട്ടട്ടെ. സച്ചിദാനന്ദ മാഷ് സാഹിത്യ അക്കാദമി ചെയർമാനായിരുന്ന കാലത്ത് അദ്ദേഹം നടത്തിയ സാഹിത്യോത്സവത്തിന് എത്തിയ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ അപമാനിക്കാൻ കൊടുത്തതുപോലെ ഒരു ട്രാവൽ അലവൻസ് കൊടുത്ത് ആരും സച്ചിദാനന്ദ മാഷെ അപമാനിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. സച്ചി മാഷുടെ കാലത്തെ സാഹിത്യോത്സവങ്ങളിൽ പങ്കെടുത്തവർ ഇനി പ്രതികാരത്തിന് ഇറങ്ങിത്തിരിക്കില്ല എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും മാഷ് പറഞ്ഞ തുടർഭരണ വിരുദ്ധ സിദ്ധാന്തത്തെ അവസരവാദ സിദ്ധാന്തം എന്നും പറഞ്ഞ് സൈബർ ആക്രമണം നടത്തുന്നേ എന്ന് മാഷ് വിലപിക്കുന്നതും ഇന്ന് കേട്ടു. അത് ശരിയാണെങ്കിൽ ആരും ഇനി അങ്ങനെ ചെയ്യരുത്. മാഷക്ക് ഒപ്പം മാത്രം നിൽക്കുക. തുടർഭരണ സിദ്ധാന്തം, തുടർഭരണ വിരുദ്ധ സിദ്ധാന്തം നാട്ടിന് വേണ്ടിയുള്ളതാണ്. അതാണ് മാഷ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മളത് ഏറ്റെടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സച്ചി മാഷിന്റെ മുദ്രാവാക്യം കലക്കും എന്ന് വിചാരിച്ച് പ്രതിപക്ഷം അത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഭരണമൊക്കെ നല്ലതായിട്ടെന്താ, തുടർഭരണം ആപത്തല്ലേ എന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. പത്ത് വർഷം മുമ്പുള്ള കേരളത്തിലെ റോഡും വീടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ക്ഷേമ പെൻഷനും ജീവിത സാഹചര്യവും അടക്കം വെച്ച് അതുകൊണ്ട് ആരും താരതമ്യത്തിനൊന്നും വരണ്ട. തെരഞ്ഞെടുപ്പിൽ അതൊന്നും വിലപ്പോകില്ല. ചർച്ച വേറെയാണ്. ഭരണം മാറണം, തുടർഭരണ ആപത്താണ്. സി പി എമ്മിനെ പോലെ ശക്തരായ പാർട്ടികൾ പ്രതിപക്ഷത്തുണ്ടാവുകയാണ് വേണ്ടത്. സച്ചി മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ന വി ഡി സതീശന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനമാണ് ഇന്ന് കേരളത്തിന്റെ പ്രധാന വിഷയം. രണ്ടു മൂന്ന് ദിവസമായി പുതുയുഗ യാത്രയിലെ മുഖ്യ പ്രചരണ വിഷയവും തുടർഭരണം ആപത്ത് തന്നെ. സച്ചിമാഷിന്റെ ഇമ്മാതിരി സിദ്ധാന്തവും ഏറ്റുപിടിച്ച് നടക്കുന്നതിനേക്കാൾ പ്രതിപക്ഷത്തിന് നല്ലത് ഭരണത്തിലെ പോരായ്മകളുണ്ടെങ്കിൽ അത് പറയുക തന്നെയാണ് എന്നൊക്കെ ചില ബുദ്ധിജീവികൾ പറയുന്നുണ്ട്. അതങ്ങനെയല്ല, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഇതാണ് ഒരു വഴി, തുടർഭരണ വിരുദ്ധ സിദ്ധാന്തം ഏറ്റെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇമാതിരി മുദ്രാവാക്യക്കാരുടെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച ചെന്നിത്തലയുടെ ഗതിയാകും സതീശനും എന്നൊക്കെ ചിലരൊക്കെ പറയും. തുടർഭരണ വിരുദ്ധ സിദ്ധാന്തം തന്നെ, പക്ഷേ വിഷമമേതുമില്ലാതെ സതീശനും ഏറ്റെടുക്കേണ്ടതുണ്ട്. തുടർഭരണ വിരുദ്ധ സിദ്ധാന്തം വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.